പ്രധാനമന്ത്രിയുടെ ചൈന സന്ദർശനത്തിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യ സഹകരണ ബന്ധത്തിൽ കാര്യമായ മാറ്റങ്ങൾ കാണുകയാണ്. ബീജിംഗിൽ നിന്നും ഇന്ത്യൻ വ്യവസായികളുടെയും ചൈനീസ് നിരീക്ഷകരുടെയും വിലയിരുത്തലുമായി ചന്തു എസ് നായർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ടിയാനമൻ സ്ക്വയറിലെ ചൈനീസ് പാർലമെന്റിന് മുന്നിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ശക്തമായതിനു ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ രാജ്യത്തും അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്നുള്ള വ്യാപാരികൾക്കും വ്യവസായികൾക്കും സംഭവിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം.
രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദവും സഹകരണവും ദൃഢമായതോടെ വാണിജ്യ വ്യാപാര രംഗങ്ങളിൽ ഇത് പ്രകടമാകുന്ന കാഴ്ചയാണ് ചൈനയിൽ കാണുന്നത്. ഇരുമ്പ്, പരുത്തി, തുണിത്തരങ്ങൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയിലുള്ള വാണിജ്യം കൂടുതൽ മെച്ചമായതായി വ്യാപാരികളും വിദേശകാര്യ വിദഗ്ധരും പറയുന്നു.
വലിയൊരു പ്രതീക്ഷയാണ്. കാരണം ചൈനയും ഇന്ത്യയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ മാൻ പവറുള്ള രാജ്യങ്ങളും. നമ്മൾ വ്യാവസായികമായി മുന്നേറാൻ വേണ്ടിയിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് വ്യവസായി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
You see the China, India, the biggest developing country in the world. So we hope we like the brother sister, and I hope the China and India both, they can open like the more business to each other.
ചൈനയിൽ നിന്നും അസംസ്കൃത സാധനങ്ങളും ചെറുകിട യന്ത്രങ്ങളും കൂടുതൽ വാങ്ങാനും അത് വ്യവസായ മേഖലയ്ക്ക് കൂടുതൽ ഊർജ്ജം പകരുമെന്നാണ് ഇന്ത്യൻ വ്യവസായികൾ കണക്കുകൂട്ടുന്നത്.
നേരത്തെ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, നമുക്ക് ഒത്തിരി മെഷീനൊക്കെ അങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരുപാട് വ്യവസായം നമ്മുടെ നാട്ടിൽ വരും. ഈ ഒരു മാറ്റം വ്യവസായ മേഖലയാണ് ഏറ്റവും കൂടുതൽ നന്നാക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
കുട്ടികളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പുറത്തു പോവാണ്. നല്ല നല്ല ആൾക്കാർ നമ്മുടെ നാട്ടിലില്ല. സോ ഇങ്ങനത്തെ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഇതാകുമ്പോഴത്തേക്കും നമ്മൾ അവരെ ബ്ലോക്ക് ചെയ്ത് നമ്മളവിടെ നമ്മുടെ നാട്ടിൽ നിർത്തി നമ്മുടെ രാജ്യം വികസിപ്പിക്കണം.
So I think the future for the relationship is better. So the Modi is also came here visit China in September. So I hope maybe in the future the China Prime Minister can go to India for visit, like the Shanghai, Beijing to Delhi, Mumbai, the flight is open as quickly as soon.
Railway ഉൾപ്പെടെ ഉപരിതല ഗതാഗതത്തിലുള്ള സഹകരണം അതിവേഗ വളർച്ചയുടെ പാതയിലെത്തിയ ഇന്ത്യക്ക് കരുത്തു പകരുമെന്ന നിരീക്ഷണത്തിലാണ് പ്രവാസികൾ.
നമ്മുടെ രാജ്യം ഇതുപോലെ വികസിക്കണം എന്നാണ് നമ്മുടെ ഇന്ത്യക്കാരുടെയൊക്കെ ഒരു ആഗ്രഹം.
ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെട്ടതിനെ തുടർന്ന് അതിനുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇവരുടെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഇനി പ്രത്യേകിച്ചും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ എന്ത് മാറ്റം ഇത് കൊണ്ടുവരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ബീജിംഗിൽ നിന്നും ദൂരദർശൻ ന്യൂസിന് വേണ്ടി ചന്തു എസ് നായർ.